നമസ്കാരം. ജസ്ന, അതായത് ജസ്നയുടെ ഇരട്ട മുഖം നമ്മൾ വെളിപ്പെടുത്തിയിരുന്നു. അപ്പൊ അതിന് ഒരു മറുപടി വീഡിയോ ആയിട്ട് ജസ്ന വന്നിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് ആദ്യം കാണാം. എന്നിട്ട് വൺ ബൈ വൺ ആയിട്ട് ഓരോ കാര്യങ്ങൾ പറയാം. ജസ്ന, ഈ ഇവിടെ കൃഷ്ണനെ വരക്കുന്നതിലും ഈ ഏത് രീതിയിൽ ഡ്രസ്സ് ഇട്ട് നടക്കുന്നതിനും ഇവിടെ ഒരു ബുദ്ധിമുട്ടുമില്ല, ആർക്കും അതിനൊരു വിരോധമില്ല. കാരണം നിനക്ക് ഏത് ഡ്രസ്സ് വേണമെങ്കിലും ഇടാതിരിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം, അത് നിന്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. അപ്പൊ അതിലൊന്നും ഇവിടെ ആരും ഒന്നും പറയുന്നില്ല. നിന്റെ ഇരട്ട മുഖമുണ്ടല്ലോ, ഇരട്ട താപ്പ്, അത് മാത്രമാണ് ഇവിടെ പുറത്ത് ചാടിക്കുന്നത്, പുറത്ത് ചാടിക്കാൻ ആഗ്രഹിക്കുന്നതും. എന്തായാലും ഈ പറയുന്ന കാര്യം നമുക്കൊന്ന് കേട്ടോക്കല്ലേ? എന്തായാലും ഒന്ന് കേട്ടോക്കി.
നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കണ്ടു. ഞാൻ പലരുടെയും പേരിൽ കേസ് കൊടുത്ത് അതിലൂടെ പൈസ സമ്പാദിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞിട്ട്. ഇന്ത്യൻ ഭരണഘടനയിൽ ഒരു വ്യക്തിക്ക് ഇത്ര കേസ് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്നൊന്നും ഇല്ല. എന്റെ സാഹചര്യം മൂലം ഞാൻ പലരുടെയും പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട്.
അത് ഓക്കെ, ഈ പലരുടെയും പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചോദിച്ചൊരു കാര്യമാണ്, എന്ത്? ഈ കേസ് കൊടുത്തു, കേസ് കൊടുത്തു, എത്ര കേസ് വേണമെങ്കിലും കൊടുക്കാന്ന് പറയുന്നുണ്ട്. എൻ്റെ കുട്ടിയെ അത്രത്തോളം അപമാനിച്ച അല്ലെങ്കിൽ അങ്ങനെയെല്ലാം കാണിച്ച് എന്ന് പറഞ്ഞുകൊണ്ട് ഈ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കാര്യങ്ങൾ പറഞ്ഞിരുന്നു, ഒരു ഉസ്താദിനെ കുറിച്ച് ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എന്തുകൊണ്ട് ഈ ആ ഉസ്താദിനെതിരെ ഇത്രയുമായിട്ടും ഒരു കേസ് പോലും ഈ കൊടുത്തില്ല? ഈ എന്നെ പറയണ്ടല്ലോ എത്ര കേസ് വേണമെങ്കിലും കൊടുക്കാൻ, എന്തേ ആ ഉസ്താദിനെതിരെ മാത്രം ഈ കേസ് കൊടുത്തില്ല? അതെന്താ ജസ്ന? അതെന്താ അതിനെതിരെ കേസ് കൊടുക്കാൻ എനിക്ക് പറ്റൂല? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ അത് ഉസ്താദിനെതിരെയും കേസ് കൊടുക്കണല്ലോ. പ്രത്യേകിച്ച് നിന്റെ കുട്ടിയെ അത്രത്തോളം അപമാനിച്ച ഒരു ഉസ്താദാണല്ലോ, എന്തുകൊണ്ട് ഈ അതിന് കേസ് കൊടുത്തില്ല? അതാണ് എന്റെ ഒന്നാമത്തെ ചോദ്യം ഉണ്ടായിരുന്നത്. അതിന് ഈ ആ വീഡിയോയിൽ ഒരു മറുപടിയോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും അടുത്ത കേൾക്കാം.
പിന്നത്തെ കാര്യം, ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ മാത്രമേ തട്ടമിടുന്നുള്ളൂ എന്ന് പലരുടെയും പരാതി ഞാൻ കേട്ടു. ഈ അമ്പലനട എന്ന് പറയുന്നത് പതിനായിരങ്ങൾ കൂടുന്ന ഏരിയ മാത്രമാണ്. പക്ഷേ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന ഒരു സ്ഥലമാണ്. അതിൽ എനിക്കൊരു തട്ടമിടാത്ത ഫോട്ടോ പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചിന്തിച്ചൂടെ അതെനിക്കൊരു വിഷയമേ അല്ല എന്നുള്ളത്?
ജസ്ന, ഈ ഇവിടെ അമ്പലത്തിൽ പോകുമ്പോൾ മാത്രമേ തട്ടമിടൂ എന്നല്ലല്ലോ പറഞ്ഞത്. കൃഷ്ണന്റെ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് കൃഷ്ണന്റെ ഫോട്ടോസ് എവിടെയെങ്കിലും കൊടുക്കണമെങ്കിലോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോഴും മാത്രമാണ് ഈ തട്ടം ഒരു മറയാക്കിയിട്ട് ഉപയോഗിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അല്ലാതെ ഈ അമ്പലത്തിൽ പോകുമ്പോൾ തട്ടം ഇട്ടോ തട്ടം ഇടാതെ എങ്ങനെ വേണമെങ്കിലും ഈ പോയിക്കോ, അതൊന്നും ഇവിടെ ഒരു വിഷയമുള്ള കേസേ അല്ല. പക്ഷേ ഈ ഒരു തട്ടത്തെ മറയാക്കിക്കൊണ്ട് ഈ കാണിച്ചു കൂട്ടുന്ന കോപ്രായത്തരങ്ങൾ, അതുപോലെ തന്നെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ആ ഒരു കാര്യം, ഈ ഒരു സ്ക്രീൻ വീഡിയോ ഒന്ന് കണ്ടോക്കാം. ഇപ്പൊ ഈ ചെയ്ത വീഡിയോയിൽ ഈ എഴുതിയിട്ടുള്ളത് എന്താണ്? കണ്ണനെ വരച്ചതിന്റെ പേരിൽ എന്തൊക്കെ കേൾക്കണം എൻ്റെ അള്ളാ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചെയ്ത ആ വീഡിയോയിൽ എൻ്റെ തട്ടം എവിടെയാണ് കിടക്കുന്നത്? തൊട്ട് മുൻപ് ഈ ഇട്ട പോസ്റ്റുകളിൽ എൻ്റെ എന്താ പറയുക ആ തട്ടവും കാര്യങ്ങളും ഈ ഒന്ന് നോക്കാം. ആ പോസ്റ്റുകളിലൊന്നും ഈ എന്താണ് തട്ടം ഉപയോഗിച്ചിട്ടുണ്ടോ, എന്താ ഏതാന്ന് ഈ എന്നെ ഒന്ന് നോക്കി നോക്കാം. തൊട്ട് മുന്നിലെ പോസ്റ്റുകളൊക്കെ ഒന്ന് നോക്കാം. പ്രൈം മിനിസ്റ്ററെ കാണാൻ പോകുന്ന പാസ് എടുക്കാൻ, ആ പാസ് എടുക്കുന്ന സമയത്ത് ഈ ഉപയോഗിച്ചിട്ടുള്ള ഫോട്ടോ അതെന്താ ജസ്ന? എനിക്ക് ആ സമയത്ത് തട്ടമിടാത്ത ഫോട്ടോ കിട്ടിയില്ലേ? ഒരു മുടി പോലും പുറത്ത് കാണിക്കാതെ എന്ത് നല്ല മര്യാദയുള്ള പെൺകുട്ടിയായിട്ടാണ് ഈ അവിടെ ഫോട്ടോ കൊടുത്തിട്ടുള്ളത്, പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടിയിട്ടുള്ള പാസ് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലേ? അതെന്താ ജസ്ന? അപ്പൊ എനിക്ക് തട്ടം ഒഴിവാക്കിയിട്ട് തട്ടമില്ലാത്ത ഫോട്ടോ കൊടുക്കാൻ കഴിഞ്ഞില്ല? ഇത് ഇതിനു വേണ്ടിയിട്ട് മാത്രം എടുത്തൊരു ഫോട്ടോ ആണല്ലോ അല്ലേ? പിന്നെ അതിനുശേഷം ഈ ഇട്ട പോസ്റ്റുകൾ നോക്കാം, കൃഷ്ണനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങളിലൊക്കെ ഈ തട്ടം ഉപയോഗിച്ചിട്ടുണ്ടോ അല്ലേ എന്നുള്ളത് നോക്കാം. അതായത് നിന്റെ ഇരട്ട മുഖം, അതായത് കൃഷ്ണൻ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നീ ചെയ്യുന്ന വീഡിയോസുകളിലും നീ ചെയ്യുന്ന പോസ്റ്റുകളിലും നീ തട്ടം ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ മറ്റു വിഷയങ്ങളിൽ മാത്രം എന്ത് ചെയ്യണില്ല, ഈ തട്ടം ഉപയോഗിക്കുന്നില്ല. ആ ഒരു ഇരട്ട താപ്പ്, ആ ഒരു ഇരട്ട മുഖം ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ട്, വിശ്വാസികളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ട് ഈ കാണിക്കുന്ന ഈ ഒരു ബിസിനസ് സ്ട്രാറ്റജി ഉണ്ടല്ലോ, അതിനെയാണ് ഇവിടെ എടുത്ത് പുറംചാടിക്കുന്നത്. അല്ലാതെ ഈ തട്ടിടുന്നതോ ഇടാത്തതോ അതൊക്കെ എൻ്റെ വ്യക്തിപരമായ താല്പര്യമല്ല. അത് ഈ ഇടാതിരിക്കുക എന്ത് വേണമെങ്കിലും ഈ ചെയ്തോ, അയ്യപ്പം ഇനി ഇട്ടാലും ഇട്ടിട്ടില്ലെങ്കിലും ഒന്നും ഇടാതെ നിന്ന് കഴിഞ്ഞാലും അതൊക്കെ എൻ്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ബാക്കി കേൾക്കാം.
പിന്നെ പ്രൈം മിനിസ്റ്റർ ഒരു തട്ടിപ്പുകാരി കണ്ടു എന്നുള്ളത്, നമുക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ബാഡ് ഇമേജ് ഉണ്ടെങ്കിൽ പ്രൈം മിനിസ്റ്ററുടെ നിഴലിന്റെ അടുത്തേക്ക് പോലും SPGക്കാർ നമ്മളെ എത്തിക്കൂല. നമ്മളെക്കുറിച്ച് ഏറ്റവും സെറ്റ് കാര്യങ്ങൾ അന്വേഷിക്കുന്നത് SPGക്കാരാണ്. നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, നിങ്ങൾ ചെയ്യുന്നേക്കാളും നല്ല അന്തസ്സിനാണ് ഞാൻ ജോലി ചെയ്ത് ജീവിക്കുന്നത്. ഞാൻ കൃഷ്ണനെ വരച്ചാണ് ജീവിക്കുന്നത്. അല്ലാതെ ഇല്ലാത്ത കാര്യങ്ങൾ അന്യ സ്ത്രീകളെ കുറിച്ച് പറഞ്ഞിട്ട് യൂട്യൂബിൽ നിന്ന് റീച്ച് ഉണ്ടാക്കിയിട്ട് അതിലൂടെ കിട്ടുന്ന വരുമാനത്തിലല്ല എന്റെ വീട്ടിൽ അന്നം മേടിക്കുന്നത് എന്നുള്ളതൊന്ന് മനസ്സിലാക്കണം.
അടിപൊളി. ഈ കൃഷ്ണനെ വരച്ച് എന്താ പറയുക, വിശ്വാസികളെ വിഡ്ഢികളാക്കിക്കൊണ്ടാണ് ഈ ജീവിക്കുന്നത്. ശരിക്കും ഈയാണ് ഇവിടെ തട്ടിപ്പ് നടത്തിയും വെട്ടിപ്പ് നടത്തിയും ജീവിക്കുന്നത് എന്നാണ് പറയാനുള്ളത്. അതായത് വിശ്വാസികളെ വിഡ്ഢികളാക്കിക്കൊണ്ട് കൃഷ്ണന്റെ ഫോട്ടോ വരച്ച്, ഒരു മുസ്ലിം സ്ത്രീ കൃഷ്ണന്റെ ഫോട്ടോ വരച്ചുകൊണ്ട് ആ കൃഷ്ണന്റെ ഫോട്ടോ പബ്ലിഷ് ചെയ്ത് ആ കൃഷ്ണന്റെ ഫോട്ടോ എന്ത് ചെയ്യാണ്, പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഒരു മതത്തിന്റെ മറ പിടിച്ച് പറ്റിക്കൊണ്ട് ഈ കാണിക്കുന്നതല്ല ശരിക്കും ഇവിടെ ഉടായ്പ്. പിന്നെ ഈ പറയുന്നുണ്ടല്ലോ ഈ കൃഷ്ണന്റെ ഫോട്ടോ വരച്ചിട്ടാണ് ജീവിക്കുന്നത്. ജസ്ന, ഞാനൊക്കെ നല്ല അന്തസ്സായിട്ട് ജോലി ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. അല്ലാതെ ഈ യൂട്യൂബിലെ ഫേസ്ബുക്കിലെ വരുമാനമല്ല എൻ്റെ ജീവിതമാർഗം. ഞാനിവിടെ ഒരു ഹൗസ് ഡ്രൈവറാണ്. പല വീഡിയോയിലും ഞാനത് പറഞ്ഞതാണ്. എന്നെ പോലെ ഇതുപോലെ എന്താ പറയുക, ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടല്ല ഞാൻ ജീവിക്കുന്നത്. ഞാനൊക്കെ നല്ല അന്തസ്സായിട്ട് ജോലി ചെയ്തിട്ടാണ്, ചോര നീരാക്കി വിയർപ്പൊഴുക്കിയിട്ടാണ് ഞാനൊക്കെ ജീവിക്കുന്നത് എന്നുള്ള കാര്യം ഈ മനസ്സിലാക്കുക. ജസ്റ്റ് ഒന്ന് വിമർശിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പറയുന്ന സമയത്ത് എന്ത് ചെയ്യണം, ആ ആൾ എന്ത് ജോലി ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചിട്ട് വേണ്ടിയിട്ട് പറയണ്ടേ. എന്താ ജസ്റ്റ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്? അപ്പൊ ഈ കൃഷ്ണനെ വരച്ചുകൊണ്ട് ജനങ്ങളെ വിഡ്ഢികളാക്കി എൻ്റെ ഇരട്ടത്താപ്പ് മുഖം കാണിച്ചുകൊണ്ട് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത് എന്ന് തന്നെ പറയും. അതിലൊരു സംശയമല്ല. കാരണം ഇവിടെ കൃഷ്ണന്റെ ഫോട്ടോ, യേശുവിന്റെ, അതുപോലെ പല ആളുകളുടെ ഫോട്ടോ പല ആളുകളും വരക്കുന്നുണ്ട്. പല ആളുകളും അതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, സെയിൽ ചെയ്യുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അതിനൊന്നും ഇവിടെ ആർക്കും എതിർപ്പില്ല. അതൊക്കെ അവരുടെ വ്യക്തിപരമായ കഴിവുകളാണ്, അവർക്ക് കിട്ടിയിട്ടുള്ള കലാപരമായിട്ടുള്ള കഴിവുകളാണ്. ആ കഴിവുകളെ എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ ആ കഴിവ് ഒരു മതത്തിന്റെ മറ പിടിച്ച് പറ്റി മറ്റൊരു മതത്തിനെ വിഡ്ഢികളാക്കിക്കൊണ്ട് ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തി ഉണ്ടല്ലോ, അതിനെയാണ് ഇവിടെ അംഗീകരിക്കാൻ കഴിയാത്തത്. അത്ര മാത്രമാണ് എന്നോട് പറയാനുള്ളത്. അപ്പൊ എന്തായാലും എൻ്റെ കേസും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് എൻ്റെ FIR കുറെ വന്നതാണ്. FIR copy ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ എൻ്റെ അടുത്തും വന്നതാണ്. അതിനെക്കുറിച്ചൊന്നും എനിക്ക് പറയാൻ താല്പര്യമില്ല. കാരണം ഈ അങ്ങനെ ചെയ്യുന്നത് എൻ്റെ ട്രാപ്പിൽ പെടുന്ന ആളുകൾ എൻ്റെ ട്രാപ്പിൽ പെടുക, അത്ര മാത്രം. കാരണം എൻ്റെ ട്രാപ്പിൽ പെടുന്ന ആളുകൾക്ക് അന്തവും കുന്തവും വിവരവും ഇല്ലാത്ത ആളുകളാണെന്നുള്ളത് പ്രത്യേകിച്ച് എടുത്ത് പറയാനൊന്നുമില്ല. എന്തായാലും രാമസിംഹനെ കോഴ എന്ന് വിളിച്ച ആ ഒരു വിഷയം ഈ അറിഞ്ഞിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അധികം വൈകാതെ നിന്റെ ഈ ഒരു റീച്ചും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ സംഘികൾ അതുപോലെ ചവിട്ടി പുറത്താക്കുന്ന ഒരു ദിവസം വരും എന്ന് മാത്രമാണ് നിന്നോട് പറയാനുള്ളത്. അന്ന് നമുക്ക് ബാക്കി പറയാം, ബാക്കി കാണാം, അത്രമാത്രം പറയുന്നു. എന്തായാലും സംഘികളെ പറ്റിച്ചുകൊണ്ട് നീ ജീവിച്ചുകൊണ്ടേയിരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട്. ബൈ.